പായസം വേണോ? ഏ ഏ പായസം വേണോ?
പായസം കൊണ്ട് പായസം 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 ഇറങ്ങല്ല ഇറങ്ങല്ല.
ഏ പായസം കുച്ചാനാണോ? ചോറ് കൊടുത്തിട്ട് അവള് കിടന്ന് കുരയ്ക്കുന്നു. ഇത് ഇത് ചോറ് കൊടുത്തത് അതിന് മീനെല്ലാം തിന്നിട്ട് കിടന്ന് കുരയ്ക്കുന്നു. ഇനി ഞാൻ നോക്കട്ടെ കേട്ടാ. അമ്മയുടെ judy ആണെങ്കിലേ, അമ്മയുടെ judy എന്ന് പറഞ്ഞാൽ അങ്ങ് വരും. അമ്മേനെ അത്ര ഇഷ്ടമാണോ? പായസം തിന്നോ തിന്നോ. ഇനിയില്ലേ, ഇനി അമ്മയുടെ ജൂഡിനെ വിളിച്ചാൽ അമ്മയുടെ judy വരുവോ? ആ പായസം കൊച്ചി ആണെങ്കിലും വരൂലേ? ഇന്ന് കൊച്ചു തിന്നോ തിന്നോ, കൊച്ചു പോയി തിന്നോ തിന്നോ, ചെല്ല്.
തിന്നു തിന്നു
ആ എന്നാ തിന്നോ തിന്നു പോയി തിന്നോ തിന്നു പൊക്കോ പോ.
ചെല്ലു ചെല്ലു പോക്കോ പോ.
ഇനി അമ്മ വിളിച്ചാ വരുവോ? judy വരുവോ? അമ്മേടെ judy ആണോ? അമ്മയുടെ judy എന്നാ പൊക്കോ, ഇനി വിളിക്കൂല അമ്മ. ചാടിപ്പോയതാ
ഇത് താടി പോയ ഒരു കല്ല്.
ചാടിപ്പോയതാ.
കേറ് കേറ് പോ.
ഞാൻ അമ്മ വിളിക്കത്തില്ല, പോയി തിന്നോ.